ആലപ്പുഴയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. ആരോഗ്യമേഖലയിൽ അതിഗുരുതരമായ അനാസ്ഥയും വീഴ്ചകളും ഉണ്ടാകുന്നു എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ബിൽഡിംഗ് തകർന്നു വീണ സംഭവത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ മാർച്ച്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
ശ്രീ കെ മുരളീധരൻ അവർ ആലപ്പുഴയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ വീണ ജോർജ് എന്ന് പറയുന്ന ഈ മന്ത്രി പുങ്കവയെ ഈ രാജിവെപ്പിക്കാതെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് പ്രസ്ഥാനവും പുറകോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് ആലപ്പുഴയിൽ.
യു ഷൈജു ഉണ്ട്. ഷൈജു, DM ഓഫീസിലേക്കാണ് മാർച്ച്. എങ്ങനെ പുരോഗമിക്കുന്നു? എത്ര പ്രവർത്തക പങ്കാളിത്തമുണ്ട്? കെ മുരളീധരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളെയും കാണുന്നു. വിശദാംശങ്ങൾ.
സൈഫുദ്ദീൻ, അല്പസമയങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴ DM ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചുണ്ടായത്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നും വീണ ജോർജ് മന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാർച്ച്. മാർച്ച് ജനറൽ ആശുപത്രിയുടെ മുന്നിൽ ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞു. തടഞ്ഞതിനു ശേഷം കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം വീണ ജോർജിനെ പുറത്താക്കണമെന്നും SFI DYFI പ്രവർത്തകർ നടത്തുന്ന സമരം അത് വീണ ജോർജിനെ സംരക്ഷിക്കാനാണ്, അല്ലാതെ സർവകലാശാല സംരക്ഷിക്കാനല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ സമരം തുടരും എന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഉദ്ഘാടനത്തിന് ശേഷം അദ്ദേഹം പുറത്തേക്ക് പോകുമ്പോഴാണ് പ്രവർത്തകർ ബാരിക്കേഡിന് മുന്നിലേക്ക് തള്ളിക്കയറുകയായിരുന്നു. തള്ളിക്കയറുമ്പോഴാണ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി ആദ്യം പ്രയോഗിച്ചപ്പോൾ വകവയ്ക്കാതെ പ്രവർത്തകർ വീണ്ടും ഈ ബാരിക്കേഡ് തള്ളിയിടാൻ ശ്രമിച്ചു. ജലപീരങ്കി വീണ്ടും പ്രയോഗിച്ചു. അങ്ങനെ 3 തവണ ജലപീരങ്കി പ്രയോഗിച്ച ഒരവസ്ഥയാണ് ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് അകത്തുള്ള DMO ഓഫീസിന് മുന്നിൽ ഉള്ളത്. ഇപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. എന്നാൽ ജലപീരങ്കി പ്രയോഗിച്ചിട്ടില്ല. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. നൂറുകണക്കിന് പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളികളുമായി അവിടെ തന്നെ തുടരുന്നുണ്ട്. സൈഫുദ്ദീൻ.
പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. DM ഓഫീസിലേക്കാണ് മാർച്ച്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. പലതവണ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞു. വലിയ പ്രവർത്തകരുടെ പങ്കാളിത്തം അതിനകത്തുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് നോക്കി കാണാം. ശരി, DM ഓഫീസിലേക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് അവിടെ പുരോഗമിക്കുകയാണ്. നമുക്ക് വാർത്തയിലേക്ക്, മറ്റു വാർത്തകളിലേക്ക് മടങ്ങി വരാം ഇടവേള കഴിഞ്ഞ്.